കണ്ണൂർ തെഴുക്കിലെ പീടികയിൽ ഇന്ന് പുലർച്ചെ 5 മണിയോടുകൂടിയാണ് ഈ അപകടം നടന്നത്. ഗുജറാത്തിൽ നിന്ന് വരികയായിരുന്ന ചരക്ക് ലോറി നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. നമ്മുടെ ഒപ്പം ലോറി ഡ്രൈവറുണ്ട്. എന്താണ് പേര്?
ചൈതന്യൻ.
എന്താ സംഭവിച്ചത്? എന്താ
സാർ, നമ്മുടെ റോഡിൻ്റെ ചരിവാണ് നമുക്ക് ഏറ്റവുമായിട്ട് മെയിനായിട്ട് നിൽക്കുന്നത്. ആ സൈഡ് ചേർന്ന് അപ്പുറത്ത് നിൽക്കുന്ന മരങ്ങൾ രണ്ടെണ്ണം ഉണ്ട്. അതായത് നമ്മുടെ ലോഡ് മുട്ടും, ലോഡിൻ്റെ പായെല്ലാം കയറി ലോഡ് നശിക്കും. അവിടെ നമ്മൾ ഈ സൈഡ് ചേർന്ന്, ഈ സൈഡിലെന്ന് പറഞ്ഞാൽ റോഡ് ചരിഞ്ഞ് കിടക്കുന്നു. ചരിഞ്ഞ് കിടക്കുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ട് വണ്ടിയുടെ ലോഡ് ഒരു സൈഡിലോട്ട് ചരിയും. വണ്ടി അങ്ങനെ ചരിഞ്ഞ് നേരെ വന്ന് ഓടി വന്ന് കയറുക. ബ്രേക്ക് ചവിട്ടിയിട്ടും കിട്ടാത്തൊരവസ്ഥയായിരുന്നു. റോഡിൻ്റെ ചരിവും ആ ഒരു ഇറക്കും അതെല്ലാം കൂടെ വന്ന് നേരെ വണ്ടി വന്ന് ആ ഓടെ കയറുകയും ഓടയുടെ സ്ലാവ് പൊട്ടുകയും വണ്ടി ഒരു സൈഡിലോട്ട് ചരിയുകയും കൂടെ ആണ് സംഭവിച്ചത്.
ഈ സ്പീഡിലായിരുന്നു? എങ്ങനെയാ?
സ്പീഡിലല്ല, നമ്മളൊരു 40-45 അതിന് മേളിൽ വരത്തില്ല. കാര്യം ഇറക്കമാണ്, ലോഡും വണ്ടിയാണ്. നമുക്ക് അങ്ങനെ സ്പീഡ് ഓടിച്ച് വരാൻ പറ്റുന്ന സാഹചര്യമല്ല ഈ വണ്ടിയിൽ. നമുക്ക് പതിയെ വരാൻ പറ്റത്തുള്ളൂ. മാക്സിമം നമ്മൾ നോക്കി, പക്ഷേ വണ്ടിയുടെ ചരിവും ഈ റോഡിൻ്റെ ചരിവ് കാരണം ലോഡ് ഒരു സൈഡിലോട്ട് ചരിയുകയായിരുന്നുണ്ട്. ചരിഞ്ഞ് നമ്മുടെ കയ്യിൽ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. നേരെ വണ്ടി ഒരു സൈഡിലോട്ട് മറിയുകയായിരുന്നു.
ആർക്കും പരിക്കായിരിക്കും കൊണ്ടോ?
പരിക്ക് എൻ്റെ കൂടെ വന്നൊരു കോ ഡ്രൈവർ ഉണ്ടായിരുന്നു. അവൻ്റെ കാലിലൊരു 4 സ്റ്റിച്ച് അതേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളോട്ടൊന്നുമില്ല.
വലിയൊരു ദുരന്തം, അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയാം.
പിന്നെ നമ്മൾ ഈ ഗുജറാത്തിൽ നിന്ന് വരുന്ന തന്നെ ഒരു 2-3 ചുരം കയറിയിട്ട് വരും. നമുക്ക് ആ റോഡിലൊന്നും ഈ പറഞ്ഞ പ്രശ്നങ്ങൾ വരുന്നത്. നമുക്ക് ഈ കണ്ണൂർ റോഡാണ് കുറച്ച് പ്രശ്നം. റോഡ് ഇടുങ്ങിയതും പിന്നെ ഒരു ചരിവും, അതാണ് നമ്മൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
ഈ റോഡിൻ്റെ ഈ ഒരു പ്രശ്നം നിങ്ങൾ എങ്ങനെയാ, എന്താ പറയുന്നത്? ഇറങ്ങി വരുന്നു അതിൻ്റെ
ഈ റോഡിൻ്റെ ചരിവ് നമുക്ക് ആ സൈഡ് ചേരാൻ പറ്റത്തില്ല ഒരിക്കലും. അപ്പുറത്തെ സൈഡ് മരം നിൽക്കുന്ന കാരണം നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ വരാം. ഈ സൈഡ് വരുമ്പോൾ നമ്മുടെ റോഡിൻ്റെ റൈറ്റ് സൈഡിൽ കൂടെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ റൈറ്റ് സൈഡിലോട്ട് ചെറിയൊരു കുത്തലുണ്ട്. ആ കുത്തൽ കാരണം നമുക്ക് ലോഡും വണ്ടി വരുന്ന, ഹൈ ലോഡ് വരുന്ന വണ്ടി ഏത് സമയം മറിയാന്നുള്ള കണ്ടീഷനിലാണ് വരുന്നത്. അങ്ങനെ ലോഡ് ചെരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നമ്മുടെ കൈ നിൽക്കത്തില്ല വണ്ടി.
ആ സമയത്ത് ഇവിടെ മറ്റ് വാഹനങ്ങളോ ആളുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
വേറെ ആരുമില്ലായിരുന്നു. വേറെ പ്രശ്നങ്ങളൊന്നും, വലിയ ദുരന്തങ്ങൾ ഒഴിവായി കിട്ടി നമുക്ക്.
അതുകൊണ്ട് വലിയ ദുരന്തം ഒഴിവായി.
അതുകൊണ്ട് വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയി. ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും പിടിച്ചാൽ കിട്ടത്തില്ല. ആ വണ്ടിയുടെ CCTV footage ഇവിടെ ഉണ്ട്. നമുക്ക് വലിയ സ്പീഡ് ഓവറായിട്ടൊന്നും അല്ല നമ്മൾ വന്നത്. വന്ന വരവിൽ ലോഡ് ചരിക്കുകയും നമ്മുടെ കയ്യിൽ കിട്ടാതെ നേരെ വണ്ടി എടുത്ത് അടിക്കുകയും കൂടെ ആയിരുന്നു. ഒന്നും ചെയ്യാൻ കൈ നിന്നില്ല.
പെയിന്റ് അല്ലേ? എന്താണ്
പെയിൻറ്റിൻ്റെ ഐറ്റം ഉണ്ട്, പപ്പടമുണ്ട്, എല്ലാം ഈ പറഞ്ഞ ഓണത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കേരളത്തിലോട്ട്.
ഗുജറാത്തിന് എവിടത്തേക്കാ പോകുന്നത്?
ഇത് നമുക്ക് താമരശ്ശേരിയിലുണ്ട്, എറണാകുളത്ത് 2 ഡെലിവറി ഉണ്ട്. അങ്ങനെ 4 ലോഡാണ് ഈ വണ്ടിക്കകത്തിരിക്കുന്നത്.
നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം വലിയൊരു ദുരന്തം ഇവിടെ ഒഴിവായി എന്ന് ഈ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. ലോറി ഒരു വശത്തേക്ക് മറിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ആ ഡ്രൈവർ പറയുന്ന സാഹചര്യം, അത് ഈ റോഡിൻ്റെ ഒരു അപാകതയാണ് ആ ഡ്രൈവർ ചൂണ്ടിക്കാട്ടുന്നത്. വലിയ തോതിലുള്ള ഒരു അപകടം ഇവിടെ ഒഴിവായി എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഈ DDRC laboratory പ്രവർത്തിക്കുന്ന കെട്ടിടത്തിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചുവരിനൊക്കെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, ഇതിനകത്തും സംഭവിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഷീറ്റ് ആകെ പൊട്ടി തകർന്ന നിലയിലാണ്. ഇങ്ങനെ വലിയൊരു ദുരന്തം നടക്കാൻ പകൽ സമയമായിരുന്നു എങ്കിൽ വലിയൊരു ദുരന്തം നടക്കുമായിരുന്നു. എന്തായാലും പുലർച്ചെ 5 മണിയോടുകൂടിയാണ് ഇത് സംഭവിച്ചത്. ആ സമയത്ത് ഈ റോഡിലോ അല്ലെങ്കിൽ ഇവിടെയൊന്നും വാഹനങ്ങളോ മറ്റോ ഇല്ലാത്തതിനാൽ വലിയൊരു ദുരന്തം ഒഴിവാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ തെഴുക്കൽ പീടിക ഭാഗത്ത് വലിയ തോതിലുള്ള അപകടം സ്ഥിരമായി നടക്കുന്നു എന്നുള്ളൊരു പരാതിയാണ് നാട്ടുകാർക്ക് എല്ലാവർക്കും ഉള്ളത്. നമ്മളോടൊപ്പം കണ്ണൂർ കോർപ്പറേഷൻ്റെ മുൻ കൗൺസിലറും സംഗമം റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റുമായ മുരളീധരൻ തൈക്കണ്ടി ചേരുകയാണ്. ഈ എല്ലാവരും വലിയ തോതിലുള്ള ഒരു പ്രശ്നം പറയുന്നത് ഇവിടെ ഇടയ്ക്കിടെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ, സത്യത്തിൽ വർഷങ്ങളായി ഈ മേഖലയെ ദേശീയപാത അതോറിറ്റി സമ്പൂർണ്ണമായി അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. സമ്പൂർണ്ണമായി അവഗണിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ഒരു 10 വർഷക്കാലത്തെ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിരവധി ആൾക്കാർ ഇതേ പോയിന്റിൽ വെച്ചിട്ട് മരണമടഞ്ഞിട്ടുണ്ട്. സ്ഥിരമായി നടക്കുന്ന ഒരു ആക്സിഡൻറ്റ് സോണാണ് ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം, Thezhikkalpeedika Kannur city road junction. ഇവിടെ എത്രയോ കാലങ്ങളായി നിരവധി തവണ 3-4 മാസത്തെ ഗ്യാപ്പിന് വാഹനങ്ങൾ വന്ന് ഈ ഷെൽട്ടറും കെട്ടിടവും ഇടിച്ച് തകർത്ത് പോകുന്നൊരു സാഹചര്യമാണുള്ളത്. ദേശീയപാത അതോറിറ്റിനെ സംബന്ധിച്ചിടത്തോളം ദേശീയപാത 66-ൽ മേലെച്ചൊവ്വ താഴെച്ചൊവ്വയിലടക്ക് വരുന്ന തെഴുക്കൽപ്പീടിക ജംഗ്ഷൻ. ഈ ജംഗ്ഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട കണ്ണൂർ MLA നമ്മുടെ മന്ത്രിയുടെ കടന്നപ്പള്ളി രാമൻ സാറിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് സിറ്റി റോഡ് ഇമ്പ്രൂവ്മെൻറ്റ്, അങ്ങനെ വരുന്ന 11 റോഡുകളിലൊന്നാണ് ഈ സിറ്റിയിൽ നിന്ന് തെഴുക്കൽപ്പീടിക വരുന്ന റോഡ്. ഈ റോഡ് വൈഡൻ ചെയ്യുന്ന പരിപാടിയൊക്കെ പൂർത്തീകരിച്ചു. അപ്പം അങ്ങനെ വരുന്ന ഈ റോഡ് വന്ന് റീച്ച് ചെയ്യുന്നത് ദേശീയപാത ഈ പോയിന്റിലാണ്. ഇവിടെയാണെങ്കിൽ വളരെ നേരോ ആണ് ഈ റോഡ്. അപ്പോൾ തെഴുക്കിൽപ്പീടിക കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന സ്ഥിരമായുള്ള വാഹനാപകടത്തിന് മുഖ്യ കാരണം ദേശീയപാത അതോറിറ്റി തെഴുക്കിൽപ്പീടിക ഭാഗം 66 ദേശീയപാതയിൽ തെഴുക്കിൽപ്പീടിക ഭാഗത്തോട് കാണിക്കുന്ന സ്ഥിരമായ അവഗണനയാണ്. ഇവിടെ റോഡ് ഏറ്റവും പെട്ടെന്ന് തന്നെ വീതി കൂട്ടിക്കൊണ്ട് നടുഭാഗത്ത് ഡിവൈഡർ സ്ഥാപിച്ച് കൃത്യമായ സിഗ്നൽ സംവിധാനം വച്ചിട്ടില്ലെങ്കിൽ ഇവിടെ ഇനിയും ഇതിലും വലിയ അപകടങ്ങൾ സംഭവിക്കാൻ വേണ്ടി സാധ്യതയേറെയാണ്. കാരണം താഴെ ചൊവ്വയിലുള്ള ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ വേണ്ടി താഴെ ചൊവ്വ പാലം യുദ്ധകാലാടിസ്ഥാനത്തിൽ സംസ്ഥാന ഗവൺമെൻറ് നേതൃത്വത്തിൽ അത് നമുക്ക് നിർമ്മിച്ച് ഇവിടെ സമർപ്പിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വലിയ തോതിലുള്ള ആ ഗതാഗതക്കുരുക്ക് നമുക്ക് പരിഹരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെങ്കിലും തുടർന്ന് വരുന്ന രീതിയിലുള്ള അപകടം വരാൻ മുഖ്യ കാരണം ദേശീയപാത ഈ പ്രദേശത്തോട് കാണിക്കുന്ന കടുത്ത അവഗണനയാണ്. അതിന് പരിഹാരം കാണാൻ വേണ്ടിയാണ് വീതി കൂട്ടണം. എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടങ്ങളുണ്ട്. ആ കെട്ടിടം റോഡോട് ചേർന്ന് നിൽക്കുകയാണ്. ആ കെട്ടിടത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തുകൊണ്ട് ഈ ഒരു 100-150 മീറ്റർ വരുന്ന ഈ അപകട മേഖല, സ്ഥിരമായി വരുന്ന ആക്സിഡൻ്റൽ സോണ്, അത് നമുക്ക് പരിഹരിക്കണമെങ്കിൽ ഈ പറഞ്ഞ ഇത് റോഡ് വൈഡൻ ചെയ്യുക, ഇത് നടുക്ക് ഡിവൈഡർ സ്ഥാപിക്കുക, ഇതല്ലാണ്ട് വേറെ ഒരു പരിഹാര മാർഗവുമില്ല. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായ തോതിലുള്ള ട്രാഫിക് നിയന്ത്രണം നടക്കുന്നുണ്ടെങ്കിലും നടന്നിട്ട് കൂടിയാണ് ഇത്തരത്തിലുള്ള അപകടം നടക്കുന്നത്. അതാണ് നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുള്ള വസ്തുത.
ഈ റോഡ് സൈഡിലെ മരങ്ങളുടെ ഒക്കെ കാര്യങ്ങൾ ഈ ഡ്രൈവർമാർ പറയുന്നുണ്ട്. ഈ ലോഡും വണ്ടി വരുമ്പോൾ ആ സൈഡിലേക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമൊക്കെയാണ് അവർ പറയുന്നത്.
അതെ, ദേശീയപാത താഴെ ചൊവ്വയിലേക്ക് പോകുന്ന സമയത്ത് ഇടതുഭാഗത്ത് തെഴുക്കപ്പടിയെ വരുന്ന ഇടതുഭാഗത്ത് എന്ന് പറയുമ്പം റോഡ് വൈഡൻ ചെയ്യാത്തതിൻ്റെ പേരിൽ നിലവിലുള്ള നടപ്പാത, അതായത് ഒരു 2 അടി 3 അടി വരുന്ന നടപ്പാത പോലും കയ്യേറിക്കൊണ്ടാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ ഈ കാര്യം മരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റോഡോട് ചേർന്നിട്ടാണുള്ളത്. നാട്ടുകാർക്ക് നടപ്പാത ഉപയോഗിക്കാനില്ല. നടപ്പാത പോലും വാഹനങ്ങൾ കയ്യേറി കഴിഞ്ഞു. ഈ 100 മീറ്റർ ഭാഗത്ത് ഇവിടെ വരുന്ന ഷെൽട്ടറിൽ ഇറങ്ങി താഴെച്ചോത്ത് പോകുന്ന ആൾക്കാർ, ഇവിടെ ഒരു സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ട്, താഴെച്ചോക്ക് മദ്രസയുണ്ട്, ഗവൺമെൻറ് LP സ്കൂളുണ്ട്. 100-ൽ പരം വിദ്യാർത്ഥികൾ നടന്നു പോകുന്ന വഴിയാണ്. ഇവിടെ നടപ്പാതയില്ല ദേശീയപാതക്ക്. അതാണ് വിചിത്രകരമായ സാഹചര്യം. ഇന്ത്യയിൽ തന്നെ ഇത്തരത്തിൽ ദേശീയപാതയോരമുള്ള ഒരു പോയിന്റും ഉണ്ടാവില്ല കണ്ണൂർ തെഴുക്കൽപ്പടിയ പോലെയുള്ള. അത് പരിഹരിക്കണമെങ്കിൽ റോഡ് വീതി കൂട്ടുക, നടുക്ക് ഡിവൈഡർ സ്ഥാപിക്കുക, കൃത്യമായ ട്രാഫിക് സിഗ്നലുകൾ സ്ഥാപിക്കുക, അതാണ് വേണ്ടത്.
എന്തായാലും കണ്ണൂർ നഗരസഭയുടെ മുൻ കൗൺസിലർ മുരളീധരൻ തൈക്കണ്ടിയാണ് പല നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇവിടെ റോഡ് വീതി കൂട്ടാതെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയില്ല എന്നാണ് ഈ പ്രദേശത്തുകാരൻ കൂടിയായ അദ്ദേഹം വ്യക്തമാക്കുന്നത്. നടപടി എടുക്കേണ്ടത് സർക്കാർ സംവിധാനങ്ങളാണ്. ദേശീയപാത അതോറിറ്റി ഇത് കൃത്യമായി ഈ കാര്യത്തിൽ ഒരു ഇടപെടൽ നടത്തിയില്ലെങ്കിൽ വലിയ തോതിലുള്ള അപകടങ്ങൾ ഇവിടെ ഇനിയും സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് മുരളീധരൻ തൈക്കണ്ടി ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടുന്നത്. അടിയന്തര ശ്രദ്ധ ഇക്കാര്യത്തിൽ മന്ത്രി ഉൾപ്പെടെ, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായാണ് ഈ പാലമൊക്കെ ഇവിടെ വന്നിട്ടുള്ളത്. അത്തരം പ്രവർത്തനങ്ങൾ ഒന്നുകൂടി അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ പെടുത്തുകയാണ്. ഈ കാര്യങ്ങളിൽ അടിയന്തരമായ ഒരു ഇടപെടലിന് വേണ്ടിയുള്ള ശ്രമം മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. ഈ അപകടത്തെ തുടർന്ന് വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. നമ്മോടൊപ്പം ട്രാഫിക് SI K Suresh Kumar ചേരുകയാണ്. വലിയ തോതിലുള്ള ഗതാഗത കുരുക്കാണ് ഈ അപകടത്തെ തുടർന്ന് ഉണ്ടായിട്ടുള്ളത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി ചെയ്യാൻ കഴിയുക നമുക്ക്?
ഇപ്പോൾ പിന്നെ നമ്മൾ രണ്ട് ലോറി വന്നിട്ടുണ്ട്, മാറ്റി കയറ്റാൻ വേണ്ടി രണ്ട് ലോറി വന്നിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ക്രെയിനും വിളിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ ഈ വാഹനങ്ങൾ സിറ്റി വഴി തിരിച്ചു വിടാനാണ് ഉദ്ദേശിക്കുന്നത്. കുറച്ച് സമയത്തേക്ക് സിറ്റി വഴി തിരിച്ചു വിട്ടിട്ട് അപ്പോൾ അത് ഗതാഗതം സുഗമമാക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഈ അപകടം എങ്ങനെയാണ് എന്നതിനെ കുറിച്ച് പ്രാഥമികമായി എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
അവിടെ ഈ ലോറി നല്ല ഹെവി ലോഡാണ്. അപ്പോൾ ഈ റോഡിൻ്റെ ഇടതുവശത്താണ് ഇത് ഇടതുവശത്താണ് ചെരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ റോഡ് കുറച്ചൊരു ചെരിവുള്ള സ്ഥലമാണിത് പൊതുവെ. പിന്നെ അവിടെ ഒരു ഷെൽട്ടർ ഉണ്ടായിരുന്നു, പഴയൊരു ഷെൽട്ടർ ഉണ്ട്, അത് പൊളിച്ചു മാറ്റിയതാണ്. അത് ഞാൻ അവിടെ നിന്ന് ശേഷം നമ്മൾ ട്രാഫിക് പോലീസ് അവിടെ ഷെൽട്ടർ KSEBൻ്റെ അടുത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഉപയോഗിക്കാതെ കിടക്കുന്ന ഷെൽട്ടറാണിത്. അപ്പോൾ അത് രണ്ട് പ്രാവശ്യം ഇതിന് മുമ്പേ പൊളിഞ്ഞതാണ്. അപ്പോൾ ആ ഒരു വഴിയും കൂടി നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഈ റോഡ് താഴെച്ചൊവ്വയുള്ള ഈ തേക്കിലിപ്പുഴ റോഡ് ഒരുപാട് വീതി കിട്ടുന്നുണ്ട്. ഇടത് ഭാഗത്ത് അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് ഞങ്ങൾ തന്നെ ട്രാഫിക് പോലീസിൻ്റെ നേതൃത്വത്തിൽ അവിടെ വീതിയാക്കിയിട്ടുണ്ട്. അത് ടാർ ചെയ്യാൻ വേണ്ടി ഓർഡർ ആക്കിയിട്ടുണ്ട്. ഇതുകൂടി കിട്ടുകയാണെങ്കിൽ നമുക്ക് തേക്കിലിപ്പുഴയുള്ള ഈ ഗതാഗതം കുരുക്ക് ഒരുപാട് പരിഹരിക്കാൻ പറ്റും.
ഈ മേലെചൊവ്വയിലും ഇതേപോലെ വലിയ പ്രശ്നങ്ങളായിരുന്നു. അവിടെ നിങ്ങളുടെയൊക്കെ ഒരു ഇടപെടലിനെ തുടർന്ന് അവിടെ റോഡ് കുറച്ച് വീതി കൂട്ടി അവിടുത്തെ ആ ഒരു പ്രശ്നം ഇപ്പോൾ ആ വർക്ക് നടക്കുന്നത് കൊണ്ടുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. നേരത്തെ അത്തരത്തിലുള്ളൊരു ബ്ലോക്ക് ഒഴിവായിരുന്നു. അതേ രീതിയിൽ തന്നെ ഇവിടെയും ഇടപെടാൻ കഴിയും.
അത് തീർച്ചയായിട്ടും മാറ്റാൻ പറ്റും. അത് മേലച്ചൊവ്വ ഞങ്ങൾ അന്ന് ട്രാഫിക് പോലീസിൻ്റെ നേതൃത്വത്തിൽ വലിയൊരു മാറ്റം അവിടെ വരുത്തിയിരുന്നു. ഒരുപാട് ബ്ലോക്ക് എന്ന സംഭവം ഉണ്ടായിരുന്നില്ല. ഇപ്പം പിന്നെ പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടുള്ള ബ്ലോക്കാണ് അവിടെ ഉള്ളത്. അതിനുശേഷം ഞങ്ങൾ ഇവിടുത്തെ സൗത്ത് ബസാർ ഞങ്ങളൊരു വേറൊരു വൺ വേ സിസ്റ്റം ആക്കിയിട്ടുണ്ട്. അതായത് കക്കാട് ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ 8 ഡിവൈഡർ പൊളിച്ചിട്ട് കക്കാട് ഭാഗത്തേക്ക് ഒരു പോകാൻ വേണ്ടി വാഹനങ്ങൾ അതിലൂടെ അവിടെയും ഗതാഗതക്കുരുക്ക് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. അതേമാതിരി തന്നെ നമുക്ക് ഇവിടെയും ആക്കണം, നമുക്ക് എല്ലാവരും കൂടി ശ്രമിച്ചിട്ട് നമുക്ക് ഇവിടെയും ആക്കണം.
എങ്ങനെ തടസ്സം എന്തെങ്കിലും ഉണ്ടോ? നാട്ടുകാരുടെ ഒരു സഹായമാണോ? എന്താണ് വേണ്ടത്?
അതിനൊക്കെ എല്ലാവരും ഓക്കെയാണ് പറയുന്നത്, എല്ലാവരും നല്ല കാര്യമാണ് പറയുന്നത്. ഇതായിക്കഴിഞ്ഞാൽ നമുക്ക് സിറ്റി ഭാഗത്ത് നിന്ന് വരുന്ന ഹൈവേ നിന്ന് വരുന്ന വാഹനങ്ങൾ ഒരുപാട് ഒരുപാട് ബ്ലോക്ക് ഒഴിവായി കിട്ടും. ഇത് ഒഴിവായി കിട്ടിയാൽ നമുക്ക് മേലച്ചുവെന്ന് വരുന്ന വാഹനങ്ങൾ സ്മൂത്തായിട്ട് പോകാൻ പറ്റും എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. എല്ലാവരും സഹകരണം പറയുന്നത്.
എന്തായാലും ട്രാഫിക് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് അവർ ഈ വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ നമ്മുടെ ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി വരുന്നുണ്ട്. അതിനിടയിൽ ചില നിർദ്ദേശങ്ങളും ട്രാഫിക് പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ട്. K Suresh Kumar SI ആണ്, ട്രാഫിക് SI ആണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലൊക്കെയാണ് നേരത്തെ ഈ മേലെ ചൊവ്വ ഭാഗത്തും ഇത്തരത്തിൽ റോഡിൻ്റെ സൈഡ് വീതി കൂട്ടിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം നടത്തി അങ്ങനെ ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്തായാലും അത്തരത്തിലുള്ളൊരു പ്രവർത്തനം ഈ തെഴുക്കൽ പീടികയിലും വേണം. സ്ഥിരമായി ഇവിടെ അപകടം നടക്കുന്നുണ്ട്. ഈ റോഡിൻ്റെ ഒരു അശാസ്ത്രീയമായ കാര്യങ്ങൾ കൂടി എല്ലാവരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത്തരം കാര്യങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കാണണം എന്നാണിപ്പോൾ പോലീസ് തന്നെ വ്യക്തമാക്കുന്നത്. തെഴുക്കലെ പീടികയിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.